ആ സൈന, എന്നാ ഈ മാസത്തെ ശമ്പളം. മകനെന്തോ പൈസ നിന്റെ അടുത്ത് ചോദിച്ചെന്ന് പറഞ്ഞില്ലേ, അത് കൊടുത്തിട്ടേ ബാക്കി സൂക്ഷിച്ചും കണ്ട് ചെലവാക്ക്. എന്നാ.
ആ, അവനിക്ക് 13,000 റുപ്യ വേണത്ര. അവന്റെ ഭാര്യന്റെ വീട്ടിലെ മൂത്തപ്പാന്റെ മകളുടെ ആരുടെ കല്യാണം, വെറുതെ പോകാൻ പറ്റില്ലല്ലോ, എന്തെങ്കിലും സ്വർണം കൊടുക്കണത്രേ. അപ്പൊ അവന്റെ ശമ്പളം മാത്രം കൊണ്ട് എല്ലാം കൂടി നടക്കില്ലല്ലോ. അപ്പൊ നിങ്ങളെ കൊണ്ട് നിങ്ങളുടെ ശമ്പളം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 13,000 റുപ്യ വാങ്ങിച്ചതെന്ന് പറഞ്ഞിട്ട് കുറേ പിന്നാലെ നടക്കണ്ടായിരുന്നു. അതാണ് ഞാൻ നിങ്ങളെ കൊണ്ട് പറഞ്ഞത്.
ഇനി ഈ മാസം മാസം കിട്ടുന്ന എന്റെ ശമ്പളേ അടുത്ത മാസം കൂടി തന്നെ ഉള്ളൂ. അടുത്ത മാസമായി ഞാൻ റിട്ടയർഡ് ആവാൻ പോവാണ്. പിന്നെ ഈ മാസം മാസം കിട്ടുന്ന പെൻഷൻ കൊണ്ട് മാത്രം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കേണ്ടി വരും.
നിങ്ങൾ എന്താ ഇങ്ങനെ പറയണത്? നമുക്ക് രണ്ട് മക്കളില്ലേ, അവര് നമ്മളെ നോക്കില്ലേ?
നോക്കിയാ മതി, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ.
ഷഫീക്കേ, എന്നാ നീ ചോദിച്ച പൈസ. എന്താ മാനെ, വാപ്പയെ അടുത്ത മാസം റിട്ടയർഡ് ആവാണത്രേ.
ആ തന്നെ. ആ അതിനിപ്പോ എന്താണ്, കുറെ കാലമായില്ലേ ഇപ്പൊ അധ്വാനിക്കണത്, ഇനിയിപ്പോ റെസ്റ്റ് എടുക്കട്ടെ. ഇനിയിപ്പോ ഞാനുണ്ടല്ലോ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. വാപ്പാനെ കൊണ്ട് റെസ്റ്റ് എടുക്കാൻ പറയും. അങ്ങനെ വാപ്പ റിട്ടയർഡായി. ഇനിയിപ്പോ വാപ്പാൻ്റെ അടുത്ത് മാസം മാസം പൈസ കിട്ടുന്നത് അത് നിന്ന്. നീ പറഞ്ഞാ മകൻ്റെ അടുത്ത് ഞാൻ റിട്ടയർഡ് ആവാൻ പോണ കാര്യം?
ആ പറഞ്ഞു. അപ്പൊ അവൻ പറഞ്ഞതേ വാപ്പ ഇനിയെങ്കിലും റെസ്റ്റ് ഇരിക്കട്ടെ എന്നാണ്. കുറെ കാലം കുടുംബത്തിന് വേണ്ടി അധ്വാനിക്കണ്, ഇനിയെങ്കിലും വാപ്പ റെസ്റ്റ് ഇരിക്കട്ടെ എന്നാണ് അവൻ പറഞ്ഞത്. അല്ലാണ്ട് നിങ്ങൾ പേടിക്കണ പോലെയൊന്നുമല്ല. അവനൊക്കെ നന്നായി നോക്കും. നമ്മളതിന് മക്കളെ നന്നായിട്ട് തന്നെയല്ലേ വളർത്തിയിരിക്കുന്നത്. അവനിക്ക് നല്ലൊരു ജോലിയാക്കി കൊടുത്തു, മകളിനെ കെട്ടിക്കൊടുത്തു. പിന്നെന്താണ്, രണ്ട് മക്കളില്ല, അവര് നന്നായി നോക്കും. നിങ്ങളിങ്ങനെ ടെൻഷൻ അടിക്കണ്ടേ.
ടെൻഷൻ ആവാണ്ട് എന്താ ചെയ്യുക? ഇപ്പൊ ഓരോ മക്കള് മാതാപിതാക്കളെ കാണിക്കുന്നത് ഓരോന്നും ന്യൂസിലും വാർത്തയിലൊക്കെ കേൾക്കുമ്പോഴേ പേടിയാവുകയാണ്.
നമ്മളതിന് നമ്മുടെ മക്കളെ നന്നായിട്ട് തന്നെയല്ലേ വളർത്തിയിരിക്കുന്നത്. അവരുടെ അടുത്തൊന്നും അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അതൊക്കെ ന്യൂസിലും വാർത്തയിലല്ലേ.
നീ പോയി ഭക്ഷണം എടുത്ത് വെക്ക്.
എന്താ മാനെ, നീ വരുമ്പളേ കുറച്ച് മീൻ വാങ്ങിയിട്ട് വാ വാപ്പാക്ക്.
ഞാൻ കുറച്ച് വൈകും വരാൻ.
തന്നെ, നീ എവിടേക്കാ പോണ്?
ഞാൻ കൂട്ടുകാരന്റെ വീട്ടിലൊക്കെ പോയിട്ടേ വരുള്ളൂ.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, മീൻ വാങ്ങി തന്നിട്ട് പോ. അല്ലാണ്ട് വാപ്പാക്ക് ഉച്ചയ്ക്ക് ചോറിനുണ്ടേ, വാപ്പാക്ക് മീനില്ലാണ്ട് പറ്റില്ല മാനെ. വാങ്ങി തന്നിട്ട് പോട്ടാ.
ആ ശരി.
ഓ, നിങ്ങളുടെ വാപ്പൊക്കെ എന്താ മീനില്ലാണ്ട് തൊണ്ടയിൽ നിങ്ങൾ ചോറ് ഇറങ്ങൂലേ? ഇതിപ്പോ വാശി പിടിച്ചിട്ട് എല്ലാം പറയുന്നതൊക്കെ വാങ്ങിച്ചു കൊടുക്കാൻ നിൽക്കണ്ട. ഇപ്പൊ അത് അവസ്ഥ അറിയാലോ, എല്ലാം നിങ്ങളുടെ ശമ്പളത്തിൽ നിന്ന് വേണം കുടുംബത്തിന്റെ ചെലവും കാര്യങ്ങളൊക്കെ നോക്കാൻ. മൂപ്പര് കിട്ടുന്ന പെൻഷൻ കാശ് കൊണ്ട് മൂപ്പര് മരുന്നും കാര്യങ്ങളും മാത്രം, മൂപ്പരിന്റെ കാര്യം മാത്രം നോക്കി നടക്കുന്നുണ്ട്. ഇവിടെ ചെലവിന് തരുന്നൊന്നുമില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് പറഞ്ഞതൊക്കെ അതേപടി വാങ്ങിച്ചു കൊടുക്കാൻ നിൽക്കണ്ട. ഇതിനൊക്കെ കുറച്ച് ലിമിറ്റ് വെക്കി. ഇല്ല വെച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും.
എന്താ ചെയ്യുക? നീ എന്താ പറയുന്നത്? വാപ്പയല്ലേ ഇത്രയും കാലം കുടുംബം നോക്കിയത്. ഞാൻ ഈ കുടുംബത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെലവാക്കിയിട്ടുണ്ടാ? ഞാൻ എൻ്റെ കാര്യങ്ങൾക്ക് മാത്രമല്ല എൻ്റെ ശമ്പളം എടുത്തിട്ടുള്ളൂ. ബാക്കി ഈ കുടുംബത്തിലുള്ള എല്ലാ കാര്യങ്ങളും ചെലവുകൾ കാര്യങ്ങളൊക്കെ വാപ്പയല്ലേ നോക്കിയത്. ഇപ്പൊ വാപ്പ റിട്ടയർഡായി. ഇനിയിപ്പോ വാപ്പ പറയണത് ഞാൻ വാങ്ങിച്ചു കൊടുക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ വാപ്പ എന്താ വിചാരിക്കുക?
നിങ്ങളുടെ വാപ്പ ഇറച്ചി മീനും അല്ലാണ്ട് തിന്നൂല്ല. നിങ്ങളൊരു കാര്യം ചെയ്യും, എന്തെങ്കിലും ഒരു ബിസിനസ് കൂടി തുടങ്ങി.
അതിനൊക്കെ പൈസ വേണ്ടേ? നീ എന്താ പറയണേ?
അതിന് വാപ്പാൻ്റെ അടുത്ത് ഈ വീട് ലോൺ വെക്കാൻ പറയും. അപ്പൊ പിന്നെ ആ പൈസയും കൊണ്ട് ബിസിനസ് തുടങ്ങാലോ. നമുക്ക് നാളെ നാളെ ഒരു മകനുള്ളതാണ്. അവനിക്ക് ഭാവിയിലേക്ക് വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലും എടുത്തു വെക്കണ്ടേ? ഇങ്ങനെ കിട്ടുന്നതൊക്കെ നിങ്ങളുടെ ശമ്പളം ഇങ്ങനെ ഈ കുടുംബത്തിന് വേണ്ടി ചെലവാക്കിയാൽ മതിയാ? നിങ്ങളുടെ പെങ്ങൾ എത്തിയുണ്ടല്ലോ, വാപ്പാക്കും ഉമ്മാക്കും എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കണ്ട. ഇവിടുന്ന് കിട്ടുന്നതൊക്കെ അങ്ങോട്ട് വാങ്ങിയിട്ട് പോകുക എന്നല്ലാണ്ട് ആഴ്ചക്ക് ആഴ്ചക്ക് വരും. എന്നിട്ടോ കൊണ്ടുപോകണതോ ചാക്ക് കണക്കിന് കൊണ്ടുപോവുകയും ചെയ്യും. വാരിക്കൊട്ടി കൊടുക്കുകയാണെങ്കിൽ ഉമ്മയുണ്ടല്ലോ, ആരിപ്പോ ചോദിക്കാനും പറയാനുണ്ട്. എന്നാ എന്തെങ്കിലും ഒന്ന് കൊടുക്കണ്ട. എന്തിന് പെരുന്നാൾ കഴിഞ്ഞല്ലോ, ഡ്രസ്സൊക്കെ എടുത്തു കൊടുത്തത് നിങ്ങളുടെ വാപ്പാക്കും ഉമ്മാക്കും. അവൾ അത്രയ്ക്കും പിശുക്കിയാണ്. നിങ്ങൾ തന്നെ ഉള്ളൂ ഇങ്ങനെ കുടുംബത്തിന് വേണ്ടിയിട്ട് ചെലവ് നോക്കണത്. ഇത്രയും കാലം വാപ്പാന്റെ ശമ്പളം ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഒന്നും അറിയാണ്ട് ഇങ്ങനെ പോയി. ആ ഇനിയിപ്പോ അങ്ങനെയല്ല, നിങ്ങളുടെ ശമ്പളം മാത്രമേ ഉള്ളൂ. വാപ്പാക്ക് കിട്ടുന്ന പെൻഷനെ വാപ്പ മരുന്നും കാര്യങ്ങളും വാങ്ങിയിട്ട് വാപ്പാന്റെ ചെലവും നോക്കി നടക്കുന്നുണ്ട്. കുടുംബമൊക്കെ നിങ്ങൾ തന്നെയല്ലേ നോക്കണത്. ആ എപ്പോഴും മീൻ പറിച്ച് ഇങ്ങനെ വാങ്ങിച്ചു കൊടുക്കാൻ പഠിപ്പിക്കാൻ നിൽക്കണ്ട, പറഞ്ഞില്ല വേണ്ട. ഒരു കാര്യം ചെയ്യും, പോട്ടെ ആധാരമേ നിങ്ങളുടെ പേരിലേക്ക് എഴുതി തരാൻ പറയും. എന്നിട്ട് ലോൺ എടുക്കും, എന്നിട്ട് എന്തെങ്കിലും ബിസിനസ് തുടങ്ങി.
എന്തായാലും ഈ മാസം കൂടി തന്നെയല്ലേ ഉള്ളൂ വീടിന്റെ ലോൺ അടച്ചു തീരാൻ. അത് വാപ്പ പെൻഷൻ കാശും കൊണ്ട് വാപ്പ അടയ്ക്കണ്ടല്ലോ. ഈ മാസം കഴിയട്ടെ, എന്നിട്ട് ചോദിക്കുക ആധാരം.
ആ എന്നിട്ട് എന്തെങ്കിലും ബിസിനസ് തുടങ്ങി. ഇല്ലെങ്കിലേ വാപ്പാന്റെയും ഉമ്മാന്റെയും കാലശേഷേ നിങ്ങളുടെ പെങ്ങളെ അവകാശം ചോദിച്ചിട്ട് വരും. അപ്പൊ ഇത്രയും കാലം വാപ്പാനും ഉമ്മാനെയും നോക്കിയതിന്റെ ചെലവുകളൊക്കെയോ അത് അവള് തരുമോ? ഇല്ലല്ലോ. ആ അപ്പൊ ഈ വീട് പണയം വെച്ചിട്ടേ, ആധാരം പണയം വെച്ചിട്ടേ നിങ്ങൾ എന്തെങ്കിലും ബിസിനസ് തുടങ്ങി.
ആ അതിനെപ്പറ്റി ആലോചിക്കുക. നീ ഇപ്പൊ ഭക്ഷണം എടുത്ത് വെക്കിപ്പോ.
നോക്കി വീട്ടിൽ ലോണൊക്കെ കെട്ടിക്കഴിഞ്ഞില്ലേ വാപ്പാ? അതിന് പോയിട്ട് ആധാരം പണയം വെക്കാൻ ചോദിക്കും. പിന്നെ ഇങ്ങനെ ചോദിച്ചാൽ മതി, ആധാരം പണയം വെക്കാൻ വേണ്ടിയിട്ടേ വീട് നിങ്ങളുടെ പേരിക്ക് രജിസ്റ്റർ ചെയ്ത് തരാൻ പറയും. എന്നാ പിന്നെ നമുക്ക് പേടിക്കണ്ടല്ലോ. പിന്നെ അവൾ അവകാശം ചോദിച്ചിട്ട് വരുമ്പോഴല്ലേ എന്തെങ്കിലും കൊടുത്ത് ഒഴിവാക്കാം.
ആ പോയി ചോദിക്ക, തരുമോ എന്തോ.
ആ ഇപ്പൊ തന്നെ പോയി ചോദിക്കി.
ഉപ്പാ, ഉപ്പാനെ കൊണ്ടൊരു കാര്യം പറയാനുണ്ട്. ആ പറമാനെ, എന്താണ്? എനിക്ക് കിട്ടുന്ന ശമ്പളം കൊണ്ടേ ഈ വീട്ടിലത്തെ കാര്യങ്ങളും ചെലവുകളും ഒന്നും നടക്കണില്ല. അപ്പൊ എന്തെങ്കിലും ഒരു സൈഡായിട്ട് ഒരു ബിസിനസ് ചെയ്താലോ എന്ന് ആലോചിക്കുകയാണേ. ഒരു അഡീഷണൽ വരുമാനം എന്തെങ്കിലും വേണം. ഞാനൊരു ഷോപ്പേ കൂട്ടുകാരൻ്റെ അടുത്ത് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതിനൊക്കെ ഒരുപാട് പൈസ വേണ്ടേ? പൈസക്ക് ഇപ്പൊ എന്താ ചെയ്യുക? പൈസക്കിപ്പോ അല്ല പാപ്പാ, ഈ വീടിന്റെ ആധാരേ ഒന്ന് പണയം വെച്ചിട്ടേ ലോൺ എടുക്കാന്ന് വിചാരിക്കുകയാണേ. അപ്പൊ ലോൺ കിട്ടണമെങ്കിൽ ഈ വീടിന്റെ ആധാരം എന്റെ പേരിൽ എഴുതി തരണം. എന്നാ തന്നെ ഇപ്പൊ ലോൺ കിട്ടുള്ളൂ. 2-3 വർഷത്തെ കാര്യമേ ഉള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബിസിനസ് ഒക്കെ ഒന്ന് പച്ച പിടിച്ചു കഴിഞ്ഞാൽ ആധാരം തിരിച്ചെടുക്കുകയും ചെയ്യാ.
അതിപ്പോ ആധാരം നിന്റെ പേരിൽ ആക്കി തരാ പറഞ്ഞാ നിന്റെ പെങ്ങൾ അതിന് സമ്മതിക്കുവോ? അവൾക്കും ഇതിൽ അവകാശമുള്ളതല്ലേ? അതിന് അവളുടെ അടുത്ത് പറയണ്ട, 2-3 വർഷത്തെ കാര്യമല്ലേ ഉള്ളൂ. അതിനുള്ളിൽ അവൾ അറിയാനൊന്നും പോണില്ലല്ലോ. അതിനുള്ളിൽ ആധാരം തിരിച്ചു കൊടുക്കുകയും ചെയ്യും. ഇപ്പൊ എല്ലാ ചെലവും കൂടി ഇവിടെ നോക്കി നടക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ എന്നെ കൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്.
നോക്കീൻ, അവൻ പറയണത് എന്താ വെച്ച് ചെയ്തു കൊടുക്കീൻ. അവനത് തിരിച്ചെടുക്കുമല്ലോ. ആകെ 2-3 വർഷത്തെ കാര്യം തന്നെയല്ലേ ഉള്ളൂ. ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും അവന്റെ ചെലവും നമ്മുടെ ചെലവും ഒക്കെ അവൻ തന്നെയല്ലേ നോക്കണത്. അവൻ 2-3 വർഷം കഴിഞ്ഞ് തിരിച്ചെടുക്കുകയും ചെയ്യും. പിന്നെന്താണ്, നിങ്ങളത് ചെയ്തു കൊടുക്കീൻ.
ആ എന്നാ ശരി.
ഔ, അങ്ങനെ അത് ശരിയായി.
ആ എന്നാ പിന്നെ ഈ ആഴ്ച തന്നെ എന്റെ പേര് എഴുതി തരും. എന്നിട്ട് വേണം ബാക്കി കാര്യങ്ങൾ നോക്കാനേ.
നിങ്ങൾ പേടിക്കണ്ട, അവൻ എടുത്തു തരും. അവന്റെ കൂടെ തന്നെയല്ലേ നമ്മൾ ഇരിക്കുന്നത്. പിന്നെന്താണ് പേടിക്കണത്?
സൈന, ഒരു ചായ എടുത്തിട്ട് വാ. എന്താന്നറിയില്ല, ഭയങ്കര തലവേദന.
ആ അതാ അപ്പൊ വെച്ചിട്ട് വരാം. ഇതെന്താ ഇത്? വെറുതെ വെറുതെ ചായ വെക്കാണ്. രാവിലെ തന്നെയല്ലേ ചായ വെച്ചത്? ഇന്നിപ്പോ 11 മണിയല്ലായല്ലോ, അപ്പൊക്ക് വീണ്ടും ചായ വെക്കാണ്. വാപ്പാക്ക് ഇത്തിരി ചായ വേണത്ര, തലവേദനിക്കണത്ര. ഇതിന് ചായ വെക്കാൻ വേണ്ടിട്ട് പഞ്ചസാര, പാല്, ചായപ്പൊടി ഒക്കെ വേണ്ടേ? ഇതിങ്ങനെ മിനിറ്റിന് മിനിറ്റിന് ചായ വെച്ചുകൊണ്ടിരുന്നാലോ? ഇത് ഒരു മാസത്തിന് വാങ്ങി വെച്ചിരിക്കുന്നതാണ്. ഇങ്ങനെ ഡെയിലി ഇങ്ങനെ മിനിറ്റിന് മിനിറ്റിന് ചായ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് ആഴ്ചക്ക് ആഴ്ചക്ക് വാങ്ങേണ്ടി വരുമല്ലോ. ഇവിടെ ഒരാൾ മാത്രമല്ലേ കുടുംബത്തിൽ ചെലവ് നോക്കാനുള്ളൂ. അതിനെങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവണ്ടേ? ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാൻ പഠിക്കണം. ചായ കുടിയൊക്കെ കുറച്ച് കമ്മിയാക്കുന്നത് നല്ലത് തന്നെ, ആരോഗ്യത്തിന് നല്ലത് തന്നെ, പൈസയ്ക്ക് നല്ലത് തന്നെ. ഇനിയിപ്പോ ഇതൊക്കെ പറഞ്ഞു തന്നിട്ട് വേണം, ഇതൊക്കെ മനസ്സിലാക്കി ജീവിച്ചൂടെ? മിനിറ്റിന് മിനിറ്റിന് ചായ വെക്കുക, അതിനെങ്ങനെ അവിടെ നിന്ന് ഓർഡർ ഇടുകയല്ലേ? ഇവിടെ പിന്നെ വെച്ചു കൊടുക്കാൻ ഒരാളുണ്ടല്ലോ. നീ എന്താ ഇങ്ങനെ പറയണത്? വാപ്പാക്കത്തിൽ ചായ തന്നെയല്ലേ വെച്ചുള്ളൂ.
സൈന, ചായ വേണ്ട, നീ ഇങ്ങോട്ട് വാ. വെറുതെ തർക്കിക്കാൻ നിൽക്കണ്ട മരുമകളുടെ അടുത്ത്, പിന്നീട് അത് വലിയ പ്രശ്നമാവും. ചായ കിട്ടിയില്ല എന്നല്ലേ ഉള്ളൂ, അത് കുഴപ്പമില്ല. ഇപ്പൊ എന്റെ തലവേദന മാറി. വെറുതെ ഓരോന്നും പറയാൻ നിൽക്കണ്ട.
എന്നാലും നിങ്ങളല്ലേ ഇത്രയും കാലം ഈ കുടുംബം നോക്കിയത്. ആരുടെ അടുത്തെങ്കിലും നിങ്ങൾ കണക്ക് പറഞ്ഞിട്ടുണ്ടോ? ഞാനും ഒരു അക്ഷരം മുണ്ടിയിട്ടില്ല നമ്മുടെ കുടുംബമല്ലേ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഒരു ചായ വെച്ചതിന് അവള് നോക്ക് കണക്ക് പറഞ്ഞത്.
അത് വീട് സൈന. സൈന, എനിക്ക് തീരെ വയ്യ. നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ പോയാലോ?
അതിനവൻ കല്യാണത്തിന് പോയിരിക്കല്ലേ ഇന്നലെ. അവളുടെ മൂത്തപ്പന്റെ മകളുടെ കല്യാണമാണെന്ന് പറഞ്ഞിട്ട് ഇന്നലെ പോയതല്ലേ. ഇനി എപ്പോ വരുവാവോ?
ഒന്ന് അവനിക്ക് ഫോൺ വിളിക്ക്.
ആ.
എന്താ അമ്മ ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാവില്ലേ ഞാൻ ഇവിടെ ബിസിയാണെന്ന്? ഞാൻ തിരിച്ചു വിളിക്കുമല്ലോ. വെറുതെ വെറുതെ വിളിക്കുന്നത് എന്തിനാണ്?
ഡാ മാനെ, ഒന്ന് പെട്ടെന്ന് വാടാ, വാപ്പാക്ക് തീരെ സുഖമില്ല, ഒന്ന് ഹോസ്പിറ്റലിൽ പോണം.
നിങ്ങൾ എന്താ പറയണത്? ഞാനിവിടെ കല്യാണത്തിന് വന്നിരിക്കുകയല്ലേ, ഞാൻ നാളെ വരുള്ളൂ. ഉപ്പാക്ക് അത്രയ്ക്ക് അർജന്റ് ആണെങ്കിലേ ഒരു ഓട്ടോ പിടിച്ച് പോയി നിങ്ങള്. അല്ലെങ്കിൽ പിന്നെ നിങ്ങളുടെ മകളുണ്ടല്ലോ, പൊന്നാര പെങ്ങളെന്റെ, അവളെ വിളിച്ചിട്ട് പോയി. ഒന്നും അറിയാണ്ട് അവളിങ്ങനെ അവിടെ ഇരിക്കണ്ടല്ലോ, എല്ലാം എന്റെ തലക്കിട്ടിട്ട്. നിങ്ങൾ എന്തെങ്കിലും ചെയ്യും, ഒരു ഓട്ടോ പിടിച്ച് പോയി, ഞാൻ നാളെ വരുള്ളൂ. ആ ഒരു മിനിറ്റ് അമ്മ, എന്നെ അവിടെ വിളിക്കുന്നുണ്ട്, നിങ്ങൾ വെച്ചിട്ട് പോയി, നിങ്ങൾ ഓട്ടോ പിടിച്ച് പോയി.
അവനിക്ക് വരാൻ പറ്റില്ല എന്നാ പറയണേ. ഞാനൊരു കാര്യം ചെയ്യാം, ഒരു ഓട്ടോ പിടിച്ചിട്ട് നമുക്ക് പോവാം. നോക്കി വരി, ഓട്ടോ വന്നിട്ടുണ്ട്. എനിക്കെന്തോ പേടിയാവുന്നു. നമ്മുടെ മക്കൾ നമ്മളെ നോക്കുവോ? നിങ്ങൾക്കൊന്നും വയ്യാന്ന് പറഞ്ഞിട്ടും കൂടി ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനും കൂടി അവർക്ക് സമയവുമില്ല. നിങ്ങൾ അന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയ്ക്ക് കാര്യമാക്കി എടുത്തില്ല. അവർക്കൊക്കെ അവൻ്റെ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഇപ്പം നമ്മൾ വയ്യാണ്ട് കിടക്കണില്ല, നമുക്ക് നമ്മുടെ കാര്യങ്ങളെങ്കിലും നോക്കാൻ പറ്റുന്നുണ്ട്. ഇനി വയ്യാണ്ടും കൂടി കിടന്നാലോ അവർ നമ്മളെ നോക്കുവോ? ഇപ്പം നിങ്ങളുടെ കാര്യങ്ങൾ നോക്കാനെങ്കിലും ഞാനുണ്ട്. ഞാൻ മരിച്ചു കഴിഞ്ഞാലോ? അതുപോലെ തന്നെ നിങ്ങൾ മരിച്ചു കഴിഞ്ഞാലും ഞാനോ? നമുക്ക് രണ്ടുപേർക്കും നമ്മൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. ഇവരെയൊക്കെ ആശ്രയിച്ചിട്ട് നമ്മൾ എങ്ങനെ ജീവിക്കുക? ഇപ്പം നിങ്ങളുടെ പെൻഷൻ കാശെങ്കിലും ഉണ്ട്, അതും കൂടി ഇല്ലായിരുന്നെങ്കിലോ? ആലോചിച്ചിട്ട് അന്തവുമില്ല. പിന്നെ നമ്മുടെ മകള്, നിങ്ങൾക്കൊന്നും വയ്യാന്ന് പറഞ്ഞിട്ടും കൂടി ഒന്ന് നോക്കാൻ അവൾക്ക് സമയവുമില്ല.
നീ വെറുതെ അതും ഇതും ആലോചിച്ചിട്ടേ വെറുതെ ടെൻഷൻ അടിക്കണ്ട. നീ ഇപ്പൊ കടന്നുറങ്ങാൻ നോക്ക്, എല്ലാം പടച്ചോൻ വിചാരിച്ച പോലെ നടക്കും.
നോക്കിയതാ.
ഇതെന്താ നേരെ 8 മണിയായല്ലോ, നമ്മളിനി ഒണിച്ചില്ലേ? സൈന, സൈന എണീക്ക്, നേരെ 8 മണിയായി. ഒരു ഗ്ലാസ് കട്ടൻ എടുത്തിട്ട് വാ. സൈന, സൈന, ഇതെന്താ ഇവിടെ എണിക്കാത്ത? സൈന എണീക്ക്, സൈന, സൈന, സൈന.
ഷഹാന, ഷഹാന, ഒരു ഗ്ലാസ് ചായ എടുത്തിട്ട് വാ മോളെ. ഷഹാന.
ഓ, തുടങ്ങി വിളിക്കാണ്. നിങ്ങളുടെ വാപ്പക്ക് വേറെ പണിയൊന്നുമില്ല? രാവിലെ തൊട്ട് ഇങ്ങനെ വിളിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. രാവിലെ ഒരു ചായ കൊടുത്തില്ല, ഇനി വൈകുന്നേരം തന്നെ എനിക്ക് ചായ വെക്കാൻ പറ്റുള്ളൂ. ഇനി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചായ വെച്ച് കൊടുക്കാനൊന്നും എനിക്ക് പറ്റില്ല. ഉമ്മയുള്ളപ്പോ വെച്ച് കൊടുത്തെന്ന് പറഞ്ഞിട്ട് അതുപോലെയാണ് ഞാൻ. എനിക്കിവിടെ 100 കൂട്ടം പണികളുണ്ട്. ഇവിടുത്തെ വീട്ടിലത്തെ കാര്യങ്ങളും കുട്ടിന്റെ കാര്യങ്ങളും എല്ലാം നോക്കണ്ടേ? ഇതിന്റെ ഇടയിൽ ചായ വെച്ചുകൊണ്ട് നടക്കുന്ന പണി. ഇതെന്താ ചായക്കടയാ? മിനിറ്റിന് മിനിറ്റിന് ഇങ്ങനെ ചായ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്? വേറെ ആരെങ്കിലും നിർത്താൻ പറയും ചായ വെക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെയാണെങ്കിൽ ഞാൻ എന്റെ വീട്ടിൽ പോകട്ടുള്ളൂ. എനിക്ക് വയ്യ ഇവിടെ പണി ചെയ്യാൻ വേണ്ടിയിട്ട്. പണ്ടാരം, വയസ്സായി കഴിഞ്ഞാൽ ഒരു ഭാഗത്തിരിക്കണം, മറ്റുള്ളവരിന് ശല്യം ചെയ്യാൻ പാടില്ല.
ഈ കുട്ടി എന്താ ചായ കൊണ്ടുവരാത്തത്? എന്തെങ്കിലും തിരക്കുണ്ടാവും. ഞാൻ തന്നെ പോയിട്ട് ചായ വെക്കട്ടെ. ഇതന്നെയായിരിക്കും ചായ വെക്കുന്ന പാത്രം. ചായപ്പൊടി എവിടെയാണാവോ? അതാ വേണമല്ലോ.
എന്താ കാണിക്കുന്നത്?
അല്ല മോളെ, നീ എന്തെങ്കിലുമൊക്കെ തിരക്കിലായിരിക്കുമല്ലോ. അപ്പൊ ഞാൻ തന്നെ വന്നിട്ട് ചായ ഇടാ വിചാരിച്ചു. നിന്നെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട വിചാരിച്ചു, അതാണ്.
ആ, അല്ലെങ്കിൽ നിങ്ങളെ കൂടെ എനിക്ക് ശല്യമാണ്. നിന്നെ വെറുതെ വെറുതെ വിളിക്കുകയല്ലേ. ഒരു ഭാഗത്ത് എനിക്ക് നേരെ വന്ന് പണി ചെയ്യാനും വിടൂല. ഉമ്മ ഉണ്ടാകുമ്പോ ഇത്തിരി ഹെൽപ്പെങ്കിലും ആയിട്ടുണ്ടാവും. ഇതിപ്പോ നിങ്ങളെ കൂടെ എനിക്ക് എന്താ കാര്യം? വെറും ശല്യം അല്ലാണ്ട്.